നമസ്കാരം, ഞാൻ അനു ചാക്കോ. ജാലകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇപ്പോൾ ഒരു ഇൻസിഡൻറ്റ് തന്നെ പറയാം, അല്ലെങ്കിൽ ഒരു കഥയാവാം, എന്തായാലും വേണ്ടില്ല. അതായത് നമ്മൾ മുൻവിധിയോടെ ഒരു കാര്യത്തെ അപ്രോച്ച് ചെയ്താൽ നമ്മൾ കാണുന്നതെല്ലാം ആ മുൻവിധിക്കനുസരിച്ചിരിക്കും. എൻ്റെ കൂട്ടുകാരത്തിയും ഭർത്താവും കൂടി ഒരു സ്ഥലത്തേക്ക് യാത്ര ചെയ്തു. അപ്പോൾ ഹസ്ബ പുള്ളിക്കാരത്തിയുടെ ഹസ്ബൻഡ് ഹോം സ്റ്റേ ഒക്കെ നോക്കി, ഒരു വീട് നോക്കി ഭയങ്കര പെർഫെക്റ്റാണെന്ന് പറഞ്ഞിട്ടാണ് പുള്ളിക്കാരത്തീനെയും കൊണ്ട് അവിടേക്ക് പോയത്. അവിടെ ചെന്ന ഉടനെ എന്താ കണ്ടേ, അവിടെ ഹോം സ്റ്റേ നാല് നിലയാണ്, പക്ഷേ ലിഫ്റ്റില്ല. ഇവർക്ക് കിട്ടിയത് രണ്ടാം നിലയിലാണ്. അപ്പോൾ അപ്പം തന്നെ ഇവർ പറയേ, എന്നിട്ടാണ് പുത്തിരിയിൽ കല്ല് കടിക്കുക എന്ന് പറഞ്ഞ കാര്യം. അപ്പോഴേ ഈ ഹസ്ബൻഡിന് കുറച്ച് ദേഷ്യമായി തുടങ്ങി. അപ്പം ഭാര്യയ്ക്കുണ്ട് കുറേശ്ശെ, പക്ഷെ ഭാര്യ എന്ത് ചെയ്തു, ഓ വേണ്ട, ഇനി തീയിൽ എണ്ണ കോരി ഒഴിക്കണ്ട, എങ്ങനെയെങ്കിലും ഒരു ദിവസത്തെ പ്രശ്നമില്ലല്ലോ, അത് കഴിഞ്ഞാൽ വേറെ സ്ഥലത്തേക്ക് പോവാം എന്ന് പറഞ്ഞിട്ട് അവിടെ ചെന്ന് ഒരു ദിവസത്തെ പേയ്മെൻറ്റാണ് അവർ അഡ്വാൻസ് കൊടുത്തിരുന്നത്. അത് കഴിഞ്ഞ് റൂമിൽ ചെന്ന് കയറിയപ്പം തന്നെ, റൂമിൽ നമ്മളൊരു അഞ്ചാ ആറ് മണിക്കാണ് ചെന്ന് കയറിയത്. അപ്പം അവരുടെ കൂടെ ഒരു രണ്ട് കൊതുകും അതിനകത്ത് കയറി, കൊതുക് കടിക്കാൻ തുടങ്ങി. അപ്പം ഭാര്യയ്ക്ക് തുടങ്ങി കുറേശ്ശെ ആ ഭർത്താവിൻ്റെ ആ മുൻവിധി ഭാര്യയ്ക്കും കയറി, എന്തിനാ ഇതെടുത്തേ, കൊതുക് കടിച്ചിട്ട് വയ്യ എന്ന് പറഞ്ഞിട്ട് എന്നിട്ടും വിട്ടു. എന്നിട്ട് അവർ പുറത്തൊക്കെ പോയി തിരിച്ചു വന്നപ്പോൾ എന്തുണ്ടായി, പൈപ്പ് തുറക്കുമ്പോൾ പൈപ്പിൽ വെള്ളം കുറവ്. അപ്പം ശരിക്കും ഭാര്യ ആദ്യം പത്ത് ഡിഗ്രി ഇരുപതൊക്കെ ആയിരുന്നു, ഇപ്പം ഏതാണ്ട് തൊണ്ണൂറ്റൊമ്പത് ഡിഗ്രി ചൂടിലാണ്. പിന്നെ വേണ്ട ഇനി അപ്പം തന്നെ ഇത് തല്ലുണ്ടാക്കണ്ട വെച്ചിട്ട് മിണ്ടാതിരുന്നു. എന്നിട്ട് അയാ കെയർ ടേക്കറെ വിളിച്ചപ്പോൾ മോട്ടർ അടിച്ചു. എന്നാലും ഭാര്യയ്ക്കൊരു അങ്കലാപ്പ്, ദൈവമേ കാലത്ത് വെള്ളം ഉണ്ടാവുമോ, എനിക്ക് കുളിക്കാൻ പറ്റുമോ, പിന്നെ അകത്ത് എനിക്ക് കൊതുക് എന്നെ ഉറക്കുമോ, പിന്നെ ഒന്നും മിണ്ടാതെ പ്രശ്നം ഗുരുതരാക്കാതിരിക്കാൻ വേണ്ടി സുഖമായിട്ട് അവിടെ കിടന്ന് ഉറങ്ങി. ഉറങ്ങി കഴിഞ്ഞപ്പോൾ രാത്രി സുഖമായിട്ട് കൊതുകടിയൊന്നും ഇല്ല കേട്ടോ. പക്ഷെ നേരം വെളുക്കുമ്പോൾ ആ കൊതുക് അവിടെ ഉണ്ടെന്നാണ് പറയണ കുട്ടി. രണ്ട് കൊതുക് രാത്രി കടി കിടക്കണ വരെ കടിച്ചു, പിന്നെ കടിച്ചില്ല. കാലത്ത് എഴുന്നേറ്റപ്പോൾ പിന്നെയും കടിച്ചു. അപ്പോൾ കുറച്ച് മനസ്സിൻ്റെ കടിയാണ് തോന്നുന്നുണ്ടത്. അത് ചെന്ന് അത് കഴിഞ്ഞ് കുളിമുറി തുറന്ന് നോക്കുമ്പോൾ എന്താ, നല്ലോണം വെള്ളം, കുളിക്കാനും പറ്റി സ്വസ്ഥമായിട്ട് എല്ലാം കഴിഞ്ഞ് അവർ ആ ഒരു ദിവസം അവിടെ ഹോം സ്റ്റേ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഈ ഭർത്താവ് ചെല്ലുമ്പോഴേ പറഞ്ഞു, ഞാൻ റിവ്യൂവിൽ അങ്ങനെ എഴുതും ഇങ്ങനെ എഴുതും. അപ്പം ഞാൻ അപ്പോൾ ഭാര്യ പറഞ്ഞു, ഇതിൻ്റെ ആവശ്യമില്ല, ഒന്നും കൂടി നമ്മൾ ചിന്തിച്ചിട്ട് മതി. അപ്പം വെള്ളമില്ലാണ്ടപ്പോൾ ഭാര്യയ്ക്കും ചൂടായി, ഞാ ഞാനും എഴുതി കൊടുക്കും അങ്ങനെ തന്നെ അന്നും പറഞ്ഞിട്ടാണ് ഭാര്യ ഇരുന്നത്. പിറ്റത്തെ ദിവസം എല്ലാം കഴിഞ്ഞ് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് അവിടെ. എന്നാലും അത് മറ്റുള്ള നല്ല ഗുണങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഈ ചീത്ത ഗുണങ്ങൾ നമുക്ക് ഓവർ റൂൾ ചെയ്യാൻ പറ്റുന്ന ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവിടുന്ന് സന്തോഷമായിട്ട് എൻ്റെ കൂട്ടുകാരത്തിയും ഭർത്താവും പുറത്തിറങ്ങിപ്പോയി. ഹോം സ്റ്റേക്കാരന് ടിപ്പും കൊടുത്തു കേട്ടോ. ടിപ്പ് കൊടുക്കില്ല എന്നൊക്കെ തലേദിവസം ദൃഢശബ്ദം പാഞ്ചാലി ശബ്ദം എടുത്തിരുന്നതാണ് ഭർത്താവും ഭാര്യയും. പക്ഷെ ഒക്കെ കൊടുത്തു അവിടെ. അപ്പോൾ അവർ ആ എൻ്റെ ഫ്രണ്ട് എന്നോട് ഇത് പറഞ്ഞപ്പോൾ എനിക്ക് ചിരി വന്നു. നമ്മളും ഏതാണ്ട് ഇതുപോലെയല്ലേ? നമ്മൾ ഏത് കാര്യത്തിനാണ് ഒന്ന് ആലോചിച്ചിട്ട് നമ്മളൊരു കൺക്ലൂഷനിലെത്തണേ? നമ്മൾ എന്ത് കാര്യം നമുക്കൊരിത്തിരി ബുദ്ധിമുട്ട് വന്നാൽ നമ്മൾ ഉടനെ എന്താ പറയുക, പിന്നെ അവിടെ അത് പിന്നെ എന്താ നടത്തി ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റം എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ നോക്കിയിരിക്കുകയാണ്, അവിടെ എന്താ പ്രശ്നം, എന്താ പ്രശ്നം, എന്താ പ്രശ്നം എന്നുള്ളത്. നമ്മൾ ഈ ഒരു ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചെന്നൊക്കെയാണ്, ഒരു ദിവസം അവിടുത്തെ എന്തെങ്കിലും ഒരു ദോശയോ എന്തെങ്കിലും ഇത്തിരി പ്രശ്നം ഉണ്ടെന്ന് വെച്ചാൽ നമ്മൾ ഉടനെ നമ്മളെന്താ മറ്റുള്ളവരോട് പറയും, അവിടെ കഴിയണത് അവിടെ പോകണ്ട, മറ്റിടത്ത് പോയിട്ട് അവിടെ ഒന്നും കിട്ടിയില്ലെങ്കിൽ ഭാഗ്യത്തിനോ ഭാഗ്യക്കേടിനോ അന്ന് ഈ നമ്മൾ ചെന്ന ദിവസം അവിടുത്തെ ചെഫിന് എന്തെങ്കിലും കുഴപ്പമുണ്ടായിട്ടായിരിക്കും, വേറൊരു ചെഫ് ഉണ്ടാക്കിയതുകൊണ്ടായിരിക്കും അത് നടന്നത്. പക്ഷെ നമ്മൾ ഒരു തരത്തിൽ പറഞ്ഞാൽ അവർ ദ്രോഹിക്കുകയല്ലേ. നമ്മളൊന്ന് കുറച്ചും കൂടി ഒരു എക്സ്ട്രാ മൈൽ നടന്നാൽ നമുക്ക് തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. നമുക്കൊക്കെ ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ടോ? അതായത് മുൻകൂട്ടി നമ്മൾ തീരുമാനങ്ങളൊക്കെ എടുക്കും. കല്യാണത്തിന് പെണ്ണ് കാണാൻ പോയി കഴിഞ്ഞാൽ പെൺകുട്ടീനെ കാണുമ്പോഴേ നമ്മൾ ചില അമ്മച്ചിമാർ പറഞ്ഞേ അത് ശരിയാവില്ല കേട്ടോ, അവൾക്ക് അഹങ്കാരം ഉണ്ട് കേട്ടോ. ചിലപ്പോൾ അങ്ങനെ പറയുന്ന പെൺകുട്ടികളായിരിക്കും അച്ചടക്കത്തിൽ നമ്മുടെ വീട്ടിൽ നിൽക്കണേ. ഈ നമ്മൾ പെണ്ണ് കാണാൻ പോകുമ്പോൾ വളരെ പാവേനെ പോലെ പാവം പോലെ ഇരുന്ന പെണ്ണുങ്ങൾ പെൺകുട്ടികളായിരിക്കും വീട്ടിൽ വന്ന് കയറി കഴിയുമ്പോൾ അമ്മായിമ്മനെ ചവിട്ടി കൂട്ടി മൂലയ്ക്ക് ഇരുത്തുന്നത്. അവർ കല്യാണം നടക്കണ വരെ ഒരു ആട്ടിൻ ആട്ടിൻതോലിട്ട് ചെന്നായനെ പോലെ ജീവിക്കുക. അപ്പോൾ നമ്മൾ അപ്പോൾ ഏത് കാര്യത്തിനും മുൻവിധിയോടെ അപ്രോച്ച് ചെയ്യാതിരിക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത്. ഈ എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം. അനു ചാക്കോ.